ഇനി നമുക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പെപ്പർ ചിക്കൻ പെരളൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യമേ പാനിലോട്ട് രണ്ട് ടീസ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒന്നര ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ജീരകം. നല്ല ജീരകം, ചെറിയ ജീരകം നമുക്കില്ലേ അത്. ഇനി ഇത് തീ കുറച്ച് വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ പാനിലോട്ട് കുറച്ച് എണ്ണയോ വെളിച്ചെണ്ണയോ ഏതെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകുമ്പോൾ ഇതിലോട്ട് ചെറിയ രണ്ട് പീസ് പട്ടയും പിന്നെ മൂന്ന് ഗ്രാമ്പും മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ചൊന്ന് മൂക്കട്ടെ. ഇനി ഇതിലോട്ട് മീഡിയം സൈസിലെ പത്ത് ചുമന്നുള്ളി അരിഞ്ഞതും അതുപോലെ വലിയൊരു സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അഞ്ച് പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര കിലോ ചിക്കൻ എടുത്തേക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നല്ലതായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിലോട്ട് അര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. മീഡിയം തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ. കൂട്ടത്തിലൊരു കാൽ കപ്പ് വെള്ളം കൂടെ. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കണം. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇടാം. കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറച്ച് മല്ലിയില. ഇനി ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയമൊക്കെ ആകുമ്പോൾ ഇനി ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ ചിക്കനൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.